ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മാസം മൂന്നിന് ലത്തീൻ വൽക്കരണത്തിനെതിരെ ആർച്ച് ഡീക്കൻ തോമയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരിയിൽ നടന്ന കൂനൻകുരിശ് സത്യത്തോടെയാണ് കേരളത്തിലെ നസ്രാണി ക്രൈസ്തവർ രണ്ടാകുന്നത്. ഒരു വിഭാഗം കത്തോലിക്കാ സഭയ്ക്കൊപ്പം നിലകൊണ്ടു. കൂനൻകുരിശ് സത്യമെടുത്തവരെല്ലാം പ്രത്യേക വിഭാഗങ്ങളായി മാറി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അന്ത്യോക്യയിൽ നിന്ന് വന്ന യാക്കോബായ മെത്രാനായ മാർ ഗ്രിഗോറിയോസിനെ ഒന്നാം മാർ തോമയായ ആർച്ച് ഡീക്കൻ തോമയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചതോടെയാണ് യാക്കോബായ വിശ്വാസം കേരളത്തിൽ ആരംഭിക്കുന്നത്. പിന്നീട് ആറാം മാർ തോമയുടെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെടാൻ ശ്രമം നടന്നുവെങ്കിലും വത്തിക്കാനിൽ നിന്നും അതിനുള്ള അനുമതി കിട്ടിയില്ല. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ മാവേലിക്കരയിൽ ചേർന്ന സഭാ സിനഡ് ആംഗ്ലിക്കൻ സഭയുമായി സഹകരണം പ്രഖ്യാപിച്ചു. മാവേലിക്കരയിൽ തന്നെ ചേർന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിലെ സിനഡ് ആംഗ്ലിക്കൻ വിശ്വാസത്തെ തള്ളിപ്പറയുന്നതിനും സാക്ഷ്യം വഹിച്ചു. അത് സഭയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. പിന്നാലെ കടുത്ത ആഭ്യന്തര കലഹത്തിലേക്കും സഭ പ്രവേശിച്ചു. പിന്നീട് നാം കേൾക്കുന്നത് യാക്കോബായ സഭയുടെ പിളർപ്പെന്ന കഥയാണ്. സഭയിലെ പ്രശ്നപരിഹാരത്തിനായി ആദ്യമായി അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെ തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ പത്രോസ് മൂന്നാമൻ പാത്രിയാർക്കീസ് മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചു ചേർക്കുകയുണ്ടായി. ഈ സമ്മേളനമാണ് സഭയിൽ അന്ത്യോക്യൻ ആരാധനാക്രമവും സഭാ നിയമവും ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. അന്നാണ് പാത്രിയാർക്കീസ് നവീകരണ വിഭാഗത്തിന് മുടക്ക് കൽപ്പിച്ചത്. അതോടെ യാക്കോബായ സഭ പിളർന്ന് മാർത്തോമ സഭയുണ്ടായി. സഭയിലെ അന്നത്തെ പ്രതിസന്ധി പാത്രിയാർക്കീസ് പരിഹരിച്ചുവെങ്കിലും ആ വേദിയാണ് ഇന്നത്തെ സഭാതർക്കത്തിൻ്റെ മുഖ്യ കാരണം.